ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് YouTube വരുമാനം തുറന്ന് പറയുന്നത്, എന്തിൻ്റെ ആവശ്യമാണ് നിങ്ങൾക്ക്, നിങ്ങൾക്ക് അത് തുറന്ന് നിങ്ങൾ ആ YouTube വരുമാനം തുറന്ന് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വ്യൂ വരാൻ വേണ്ടിയിട്ടാണോ? ഇത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ഈ യൂട്യൂബറിനോട് ചോദിക്കും, താങ്കളുടെ YouTube വരുമാനം എത്രയാണ് ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം പറയും യൂട്യൂബിൻ്റെ പോളിസിക്കെതിരാണ്, ഇത് പറയാൻ പറ്റത്തില്ല. ഏഹ് അതുപോലെ തന്നെ കുഞ്ഞു വരുമാനമായിരിക്കും, ചെറിയ ചെറിയ വരുമാനമായിരിക്കും അല്ല, നല്ല യൂട്യൂബേഴ്സ് ഉണ്ടാവും, അവർക്ക് അത്യാവശ്യം ലക്ഷക്കണക്കിന് രൂപ വരുമാനം വരുന്നുണ്ടാവും. അപ്പം ഈ യൂട്യൂബിൻ്റെ വരുമാനം കൂടാണ്ട് അവർക്ക് പ്രൊമോഷൻ വീഡിയോ, പിന്നെ മറ്റേത് മറിച്ച് അതിൻ്റെ സംഭവങ്ങൾ ഭാഗമായിട്ട് ഓരോരോ സംഭവങ്ങളൊക്കെ ആയിട്ട് അതും അങ്ങനെ രീതിയിലും യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്നുണ്ടാവും. വളർത്തി വിടുന്നത് നമ്മുടെ YouTube ചാനൽ ഗ്രോ ചെയ്യാൻ വേണ്ടി നമ്മളെ വീഡിയോ കണ്ട് സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ആൾക്കാർക്ക്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫാമിലിക്ക്, നമ്മുടെ നാട്ടുകാർക്ക് നമ്മുടെ വരുമാനം എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള അർഹതയുണ്ട്. ആഗ്രഹം മാത്രമല്ല, അവർക്കത് അറിയാനുള്ള അർഹതയുണ്ട്. ഹലോ ഗൈസ്, ഇത് ഫ്ലോവിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലത്തെ പോലെ ഇന്നും വലിയ ഹാപ്പി കുറവൊന്നുമില്ല, ഹാപ്പി ആയിട്ട് തന്നെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ YouTube വരുമാനം എത്രയാണ് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്നലെ ആ വീഡിയോ ഇട്ട പിന്നെ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റ് വന്നു കേട്ടോ. ഒരുപാട് കമൻറ്റ് വെച്ചാൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് YouTube വരുമാനം തുറന്ന് പറയുന്നത്, എന്തിൻ്റെ ആവശ്യമാണ് നിങ്ങൾക്ക്, നിങ്ങൾക്ക് അത് തുറന്ന് നിങ്ങൾ ആ YouTube വരുമാനം തുറന്ന് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വ്യൂ വരാൻ വേണ്ടിയിട്ടാണോ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ പേർക്കുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഒരുപാട് ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ്, ചെറിയ യൂട്യൂബേഴ്സ് അല്ല, അത്യാവശ്യം ഒരു ലെവലെത്തിയ യൂട്യൂബേഴ്സിനായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നതാണ്. അപ്പം ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ഈ യൂട്യൂബറിനോട് ചോദിക്കും, താങ്കളുടെ YouTube വരുമാനം എത്രയാണ് ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം പറയും യൂട്യൂബിൻ്റെ പോളിസിക്കെതിരാണ്, ഇത് പറയാൻ പറ്റത്തില്ല ഏഹ് എന്ന് പറയും ഏകദേശം. പിന്നെ അവിടെ ഇവിടെ തൊടാണ്ട് ഞാനെല്ലാ വീഡിയോ കുറേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇവിടെ തൊടാണ്ട് കുറേ കണക്കൊക്കെ പറയും, ഇത്ര ഡോളറിന് ഇത്ര ഡോളറിന് ഇടയ്ക്കാന്നൊക്കെയാണ് പറഞ്ഞങ്ങ് ഒപ്പിക്കും. അപ്പോൾ ഇവർ ഈ പറയാ പറയാതിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം ടാക്സ് വിഷയമായിരിക്കും കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ YouTube വരുമാനം ശരിക്കും തുറന്ന് പറയാത്തതിൻ്റെ കാര്യം ടാക്സിൻ്റെ വിഷയം കൊണ്ടായിരിക്കും YouTube വരുമാനം അവർ തുറന്ന് പറയാത്തത്. അതായത് ഇവരുടെ കറക്റ്റുള്ള വരുമാനം അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ കറക്റ്റുള്ള ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ കുഞ്ഞു വരുമാനമായിരിക്കും, ചെറിയ ചെറിയ വരുമാനമായിരിക്കും അല്ല, നല്ല യൂട്യൂബേഴ്സ് ഉണ്ടാവും, അവർക്ക് അത്യാവശ്യം ലക്ഷക്കണക്കിന് രൂപ വരുമാനം വരുന്നുണ്ടാവും. അപ്പം ഈ യൂട്യൂബിൻ്റെ വരുമാനം കൂടാണ്ട് അവർക്ക് പ്രൊമോഷൻ വീഡിയോ, പിന്നെ മറ്റേത് മറിച്ച് അതിൻ്റെ സംഭവങ്ങൾ ഭാഗമായിട്ട് ഓരോരോ സംഭവങ്ങളൊക്കെ ആയിട്ട് അതും അങ്ങനെ രീതിയിലും യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇവർക്ക് നല്ലൊരു തുക മാസ വരുമാനം ഉള്ളതുകൊണ്ട് ടാക്സിൻ്റെ വിഷയം വരാനുള്ളതുകൊണ്ടാണ് ഇവർ കൂടുതലും ഈ
YouTube വെളിപ്പെടുത്താത്തത്.
YouTube വരുമാനം ഇവർ വെളിപ്പെടുത്താണ്ടിരിക്കുന്നത്. അപ്പം യൂട്യൂബിൻ്റെ പോളിസിക്കെതിരാന്നൊക്കെ പറഞ്ഞ് ഒഴിവായി കളയും. അപ്പം ഞാൻ ഈ വരുമാനം പറയുന്നതിൻ്റെ കാര്യം രണ്ടെണ്ണം രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ വളർത്തി വിടുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനൽ ഗ്രോ ചെയ്യാൻ വേണ്ടി നമ്മളെ വീഡിയോ കണ്ട് സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ആൾക്കാർക്ക്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫാമിലിക്ക്, നമ്മുടെ നാട്ടുകാർക്ക് നമ്മുടെ വരുമാനം എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള അർഹതയുണ്ട്. ആഗ്രഹം മാത്രമല്ല, അവർക്കത് അറിയാനുള്ള അർഹതയുണ്ട്. ഞാൻ നോക്കുമ്പോൾ അതായത് അവരാണ് നമ്മുടെ വീഡിയോ കണ്ട് നമുക്ക് വ്യൂ ഉണ്ടായി തരുന്നത്, നമുക്ക് പൈസ ഉണ്ടായി തരുന്നതൊക്കെ. അപ്പോൾ അവർക്ക് ഓരോ മാസത്തെ വരുമാനം എത്രയാണെന്ന് നമ്മൾ വെളിപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ഒരു കടമ നമുക്കുണ്ട് ഞാൻ നോക്കുമ്പോൾ. അതായത് ഇപ്പം ഞാനിപ്പോൾ എത്ര വലിയ യൂട്യൂബറായി മാറി ഇപ്പോൾ ആയാലും, ഇപ്പോഴത്തെ രീതിയിലല്ല, എത്ര ലെവലെത്തിയെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ വരുമാനം കറക്റ്റായിട്ട് ഞാൻ വെളിപ്പെടുത്തും.
കുഞ്ഞു
മാസം മാസം എനിക്ക് കിട്ടുന്നത് ഞാൻ പറയും. അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ നമുക്ക് പറയുന്നതിന് തന്നെ കാര്യം, നമ്മളോട് ആരും വന്നിട്ട് കടം ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ആർ നമുക്ക് അങ്ങോട്ട് ആർക്കെങ്കിലും കൊടുക്കാനോ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ഉള്ള കാര്യം ആ യൂട്യൂബിൻ്റെ അത് ആര് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും. എന്നോടിപ്പം വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഓരോരുത്തർ ചോദിക്കുന്നത് എത്ര വരുമാനം എത്രയാണ്. പിന്നെ ഒരു കാര്യം അതാണ്, നമുക്കത് വെളിപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമുണ്ട്. അതായത് അവർ നമ്മൾ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ആ ഒരു വ്യൂവിന് പൈസയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്കത് ഒരു മാസം എത്ര വെളിപ്പെടുന്നത് വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല, നമുക്ക് അതിനോട് നഷ്ടമൊന്നും വരാനില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. പിന്നെ ചിലർ പറഞ്ഞു എനിക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ വ്യൂവിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും വീഡിയോ ചെയ്യുന്നത്, വെറുതെ ആരും വീഡിയോ ചെയ്യാൻ നിൽക്കൂ.
അതെ
ഏഹ് ഏത് വീഡിയോ ചെയ്താലും അത് വ്യൂവിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഞാൻ എനിക്ക് ഞാൻ എൻ്റെ മാസത്തിലൊരു വരുമാനം വരുന്ന സമയത്ത് ഞാൻ എല്ലാ മാസവും വീഡിയോ ചെയ്യലുണ്ട്. യൂട്യൂബ് വരുമാനം എനിക്ക് ഇത്ര കിട്ടി എന്നുള്ള രീതി ഞാൻ ചെയ്യലുണ്ട്. അഞ്ച് പ്രാവശ്യം കിട്ടി, അഞ്ച് പ്രാവശ്യവും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത്ര കിട്ടി ഇത്ര കിട്ടി എന്നുള്ളത്. അത് പ്രത്യേകിച്ചൊരു കാരണമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് വരുമാനം തുറന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് യൂട്യൂബേഴ്സ് ഈ പറയുന്ന പോലെ തന്നെ ഇങ്ങനെ ഒളിക്കുന്നുണ്ട്. അതായത് ചോദിച്ചിട്ട് നമ്മളിപ്പോൾ എല്ലാവരോടും യൂട്യൂബർ എല്ലാ യൂട്യൂബേഴ്സിനോടും യൂട്യൂബർ നിങ്ങളെന്താ തുറന്ന് പറയാത്തത് ഞാൻ ചോദിക്കുന്നില്ല. അത് ഓരോരുത്തർ ഇഷ്ടമാണ്, തുറന്ന് പറയണോ വേണ്ടയോ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഓരോരുത്തർ ചോദിച്ചു കഴിയുമ്പോൾ, അതായത് വല്ല യൂട്യൂബേഴ്സ് ഇൻ്റർവ്യൂവിനോ അങ്ങനെ അങ്ങനെ ഓരോ ആവശ്യത്തിനോ അങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് പോളിസിക്കെതിരാ പോളിസിക്കെതിരാന്ന് പറയുന്നുണ്ട്. അതും അത് അത് വല്ലാത്തൊരു എന്താ പറയുക ഇതാണ്. അതായത് പോളിസിക്കെതിരാണ് എൻ്റെ ചാനലൊക്കെ പണ്ടേ ഡിലീറ്റ് ആക്കി പോകേണ്ട സമയമായി ഇല്ല ദിവസേ
അതെ, അതിനകത്ത് പോളിസിയിൽ അങ്ങനൊന്നും ഒരു കാര്യം പറയുന്നില്ല.
അങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ല. യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും യൂട്യൂബിൻ്റെ പോളിസി പറഞ്ഞാൽ ഞാൻ കേട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എനിക്കിതുവരെ എൻ്റെ ചാനൽ ഞാനിപ്പം ആറ് ഏഴ് മാ ഏഴ് മാസം എനിക്ക് മോണിറ്റൈസേഷനായിട്ട് ആ ഏഴ് മാസം കൊണ്ട് ഞാൻ ഒരുപാട് പ്രാ അഞ്ച് അഞ്ച് വരുമാനത്തിൻ്റെ കാര്യം ഞാൻ കറക്റ്റ് തുക അതേപോലെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡിലീറ്റായി പോകാനാണെങ്കിൽ എൻ്റെ ചാനൽ പണ്ടേ പോകണ്ടായിരുന്നു അല്ലേ?
അതെ.
ഒന്നും രണ്ടോ മൂന്നോ പ്രാവശ്യം വെളിപ്പെടുത്തുന്ന സമയത്തെങ്കിലും പോകണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. ചാനൽ ഡിലീറ്റ് ആയി പോവോ പോളിസിക്കെതിരോ അങ്ങനത്തെ ഒരു വിഷയമോ ഈ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കമ്മ്യൂണിറ്റി സ്ട്രൈക്കെങ്കിലും വരും. അങ്ങനെയുണ്ട്. നമ്മളെന്തെങ്കിലും യൂട്യൂബിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചാനൽ മൂന്ന് സ്ട്രൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകും, അത് റെഡിയാണ്. അപ്പോൾ ഒരു സ്ട്രൈക്കെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ ഒരു സ്ട്രൈക്കോ, പിന്നെ അത് മാത്രമല്ല ഒരു ഒരു പ്രശ്നം നമ്മുടെ ചാനൽ ഇതുവരെ ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ യൂട്യൂബിനെതിരായിട്ടുള്ള കാര്യമല്ല ഈ YouTube വരുമാനം തുറന്ന് പറയുന്നതെന്ന് ഉള്ളത് ഇനി എല്ലാവർക്കും അറിയാവുന്ന ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഒരുപാട് കമൻറ്റ് വന്നുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വിചാരിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എല്ലാ പ്രാവശ്യവും ഈ YouTube വരുമാനം വന്ന് നോക്കിയത് ആ ഒരുപാട് കമൻറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്.
പിന്നെ വേറെ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതിപ്പം ഓരോരുത്തർ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ യൂട്യൂബിലുണ്ടാവും. എല്ലാവരും ഒരേ ഒരേപോലെ ഇരിക്കുമല്ലോ. അപ്പോൾ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്നാലും ഇങ്ങനെ അങ്ങനെ ഒരു കമൻറ്റ് വന്ന സ്ഥിതിക്ക് നമുക്ക് എന്താ പറയുക, അതിൻ്റെ ആ സത്യാവസ്ഥ വെളിപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ എല്ലാ മാസം YouTube വരുമാനം കിട്ടുന്നില്ല നമുക്ക്, അത് വേറെ കാര്യം. ഏ നമുക്ക് രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴോ രണ്ട് മാസം കൂടുമ്പോഴോ ഒക്കെയാണ് നമുക്ക് YouTube വരുമാനം വരുന്നത്. പിന്നെ
അടുപ്പിച്ച് വന്നത് ആദ്യത്തെ രണ്ട് മാസം.
അടുപ്പിച്ച് വന്നത് ആദ്യത്തെ ആദ്യത്തെ മാസം ആ ചില്ലറ ആ ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞൊക്കെ കിട്ടി നമുക്ക് രണ്ട് മാസം കൂടുമ്പോഴും മൂന്ന് മാസം കൂടുമ്പോഴും ഓരോ ചില മാസം ഒരു മാസം കിട്ടും. അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ കാര്യം ഞാൻ പണ്ടേ പറയാം, എനിക്ക് എൻ്റെ വീട്ടിലെ നമ്മൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ചെയ്യുന്നത്, അതായത് ഫാമിലി വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാനുള്ള അർഹതയുണ്ട്, ഞാൻ നിങ്ങളത് പറയുകയും ചെയ്യുന്നുണ്ട്. ഏഹ് അത്രയ്ക്ക് പേഴ്സണൽ അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അത് YouTube വരുമാനത്തിൻ്റെ ഒളിച്ച് വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ YouTube വരുമാനം പറയാൻ തുടങ്ങിയതിൻ്റെ കാരണം കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ YouTube വരുമാനം വെളിപ്പെടുത്താൻ തുടങ്ങിയതിന് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഈ യൂട്യൂബേഴ്സിൻ്റെ പോളിസി പ്രശ്നം ഇങ്ങനെ പറയുന്നതുകൊണ്ട്. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ ഒരു ചിന്തയുണ്ട്. നമ്മൾ YouTube channel തുടങ്ങിയ ആ സമയം തൊട്ട് നാട്ടുകാർക്കും വീട്ടുകാർ വെച്ചാൽ ഒരുപാട് പേർക്ക്, നമ്മുടെ കൂട്ടുകാർക്കടക്കം കൂട്ടുകാർ ആ കൂട്ടുകാർക്കും എല്ലാവർക്കും എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, നമുക്കെന്തോ YouTube തുടങ്ങി
ഞങ്ങളുടെ അടുത്തുള്ളവർക്ക്, എൻ്റെ വീട്ടിൽ അതുപോലെ തന്നെയാ, വീടിൻ്റെ അടുത്തുള്ളവർക്കെല്ലാം അവർക്ക് ഇത്രയും YouTube വരുമാനം അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നുണ്ട്, എന്നിട്ടൊരു വീട് വെക്കാത്ത എന്താ, ഇതൊക്കെയാ എല്ലാരും ചോദിക്കുന്നത്.
ആ വീട് വെക്കാത്ത എന്നാ, അതാ അവരുടെ സംശയം എന്നാ. ആ നമുക്കിഷ്ടം പോലെ പൈസ വരുന്നുണ്ട്, അപ്പോൾ പൈസ വരുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു വീട് വെക്കാം, നിങ്ങൾ എന്തിനാ ഈ വീഡിയോൻ്റെ വ്യൂവിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ വീട് വെക്കാണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞല്ലോ, ഞാൻ വ്യൂ ആയി വീടിൻ്റെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ യൂട്യൂബിൻ്റെ വരുമാനം ഒരു സ്ഥിര വരുമാനം അല്ലാത്തതുകൊണ്ട് അത് എൻ്റെ പോയി.
പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടല്ലോ, എന്തുവാ സ്വന്തമായിട്ട് പണിയെടുത്ത് വീട് വെക്കാന്.
ആ സ്വന്തമായിട്ട് പണിയെടുത്ത് വീട് വെക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ആലോചിച്ചോണം, യൂട്യൂബിന് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ തന്നെ
യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു പണിയാ, അത് ചെയ്യുന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
പണിയാണ്. ഒരു വീഡിയോ ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അത് സംഭവം റെഡിയാക്കി വരുമ്പോൾ ഞാനാണ്, അത് മാത്രമല്ല ഞാൻ എൻ്റെ പണിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. വേറൊരു കാര്യം, ഞാൻ എൻ്റെ പണിപ്പം ഇപ്പോൾ നമ്മളിപ്പം ഗ്രാമ്പു പറയാണ്, അപ്പം ഗ്രാമ്പു പറയും കഴിഞ്ഞ് വന്നിട്ടുള്ള സമയത്താണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, ഷോർട്ടാണെങ്കിലും ലോങ് ആണെങ്കിലൊക്കെ. അപ്പോൾ പിന്നെ വെറുതെ യൂട്യൂബ് ചെന്ന് എന്താ പറയുക, വെറുതെ ഇങ്ങനെ പുച്ഛിച്ച് തള്ളേണ്ട ഒരു പണിയല്ലത്. വേറെ പണിയെടുത്തിട്ട് വീടുണ്ടായിക്കൂടെ എന്ന് ചോദിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം വെച്ചാൽ യൂട്യൂബ് എന്ന് പറയുന്നത് വീഡിയോ ചെയ്യുന്നത് നല്ല കഷ്ടപ്പാടുള്ള പണി തന്നെയാണ്. ഞാൻ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാൽ പിന്നെയും പിന്നെയും പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു മടുപ്പുണ്ട്. പിന്നെ ചോദിക്കുന്ന നിങ്ങൾക്ക് മടുപ്പില്ലെങ്കിൽ പിന്നെ എനിക്ക് പറയുന്നത് തന്നെ കുഴപ്പം, അങ്ങനെയൊക്കെ പറയുന്നേ ഉള്ളൂ.
ആ, അതെ.
അപ്പോൾ ഗൈസ്, നമുക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യമായി എന്ന് മനസ്സിലാകുന്നു.
ആ
കമൻറ്റ് ചെയ്തവർക്കൊക്കെയുള്ള മറുപടി ഞാൻ കൊടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇത് പറയാൻ വേണ്ട ഇന്നത്തെ വീഡിയോ ചെയ്തോ കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.
ആ.